ഇന്നത്തെ തലമുറയ്ക്ക് ഒരു സിനിമ ചെയ്യാൻ ഇപ്പൊ തന്നെ ഒരു 100 ദിവസം വേണ്ടി വരുന്ന സമയത്ത് നിങ്ങൾ 20 ദിവസം കൊണ്ടൊക്കെ ആയിരിക്കുന്നു ഒരു സിനിമ തീർത്തുകൊണ്ടിരുന്നത്. അതെങ്ങനെയൊക്കെയായിരുന്നു എന്നറിയാൻ ആഗ്രഹമുണ്ട്.
ആരുടെ ചോദ്യം?
സിബി സാറിന്റെ അടുത്ത്, kamal സാറിന്റെ അടുത്ത്.
അല്ല, ഒരു കാര്യം വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അന്ന് ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്.
അതെ, അതും കൂടി.
ഈ ഡിജിറ്റൽ അല്ലാത്തതുകൊണ്ട് തന്നെ ഇവരൊക്കെ പ്രൊഡ്യൂസറൊക്കെ ആദ്യം പറയുന്നത് ഇത്ര റോളം ഫിലിം ഉള്ളൂ, അതിന് പണം തീർക്കണം എന്നുള്ള ഇതുണ്ട്.
ഫിലിമിന് ഭയങ്കര വിലയാണ്.
ഫിലിമിന് ഭയങ്കര വിലയാണ്, കിട്ടാനൊക്കെ പണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും കോൺഷ്യസ് ആണ്. പിന്നെ അന്ന് മോണിറ്റർ ഇല്ല. മോണിറ്റർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ടേക്ക് ഓക്കെ ആക്കാനായിട്ട് ഡയറക്ടർ മാത്രം തീരുമാനിച്ചാൽ മതി. ഡയറക്ടർ പറയുന്നത് ടേക്ക് എനിക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റിന് ഓക്കെയാണ്, ക്യാമറാമാൻ ഓക്കെ. പിന്നെ ക്യാമറാമാൻ മാത്രം വല്ല ലൈറ്റിന്റെ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പറയുന്നത് റീടേക്ക് എന്നല്ലാതെ ഡയറക്ടർ വിശ്വാസത്തിൽ, അതാണ് ഈ പറഞ്ഞത്, ഡയറക്ടർ വിശ്വാസത്തിൽ എടുക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഡിസ്കഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റിൽ വന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ടുള്ള ഡിസ്കഷൻ എന്നുള്ള പരിപാടിയില്ല. ഇപ്പൊ ഞങ്ങൾ സീരിയലിലേക്ക് പോലും രാവിലെ 7 മണിക്ക് ഷൂട്ടിംഗ് തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 7 മണിക്ക് ഷോട്ട് എടുത്തിരിക്കും, ആർട്ടിസ്റ്റും വന്നിരിക്കും. ഇതിപ്പോ കുറ്റം പറയല്ല, ആർട്ടിസ്റ്റ് വന്നിരിക്കും. അപ്പൊ ഒരു ദിവസം എത്ര മണിക്കൂർ ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചോളം അനാവശ്യമായിട്ട് സീൻ എടുക്കുന്നില്ല, അനാവശ്യമായിട്ട് ഷോട്ട് എടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്, ഇന്ന് എടുക്കുന്ന മാതിരി ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ജനങ്ങൾ നോക്കി കാണുന്നില്ല. ഇപ്പൊ ഇത് ഇവർക്കുള്ള ഏറ്റവും വലിയ ചാലഞ്ച് അതാണ് അല്ലേ? ഇവരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഡയറക്ടർമാരെക്കാളും ആർട്ടിസ്റ്റിനെക്കാളും വിവരമുള്ള ആൾക്കാരാണ് പ്രേക്ഷകർ. എന്ത് കുറ്റമുണ്ടെങ്കിലും ആദ്യം ഒരു പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നുള്ള ഒരു കോൺഷ്യസ് ആയിട്ട് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് അതിൻ്റെതായ ടൈം വേണ്ടി വരുന്നു. അതൊക്കെ പല കാരണങ്ങളാണ്. പിന്നെ സിനിമ അന്ന് അങ്ങനെയാണല്ലോ അല്ലേ?
പോലെ സ്പോട്ട് എഡിറ്റ് അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഒരു 20 ദിവസം കൊണ്ട് ഷൂട്ട് ഫൈനൽ ചെയ്യുകയാണ്.
ഒന്നുമില്ലല്ലോ. ഇത്
അപ്പം ഇതിന്റെ ഒരു പാച്ച് ഷൂട്ട് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അതൊക്കെ നമുക്ക് റിസ്ക്കാണ്. കാരണം നേരത്തെ kamal പറഞ്ഞതുപോലെ മോണിറ്റർ ഇല്ല. നമുക്കപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഡയറക്ടറും ക്യാമറമാനും മാത്രമേ കാണുന്നുള്ളൂ. ഡയറക്ടർ പോലും റിഹേഴ്സലായിരിക്കും ഒരുപക്ഷെ ക്യാമറയിൽ കൂടെ കാണുന്നത്. ടേക്കിലേക്ക് പോകുമ്പോൾ ക്യാമറമാൻ മാത്രമാണ് നമ്മുടെ യഥാർത്ഥ ഫ്രെയിം കാണുന്നത്.
ഡയറക്ടർ സൈഡിൽ
അപ്പൊ ഡയറക്ടറുടെ ഒരു ശ്രദ്ധയിൽ പതറിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളവിടെ സംഭവിക്കും. ലൈറ്റ് മാറ്റുന്നുണ്ട്, ലൈറ്റ് ബോയ്സ് ഉണ്ട്, ഷൂട്ടിംഗ് കാണാൻ നിൽക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് അവിടെ സംഭവിക്കുന്നതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ അഭിനയം വിലയിരുത്തണം. ആ മൂവ്മെന്റ്സ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മുടെ എന്താണ് കണ്ണ്, സാധാരണ കണ്ണിൽ കൂടെ തന്നെയാണ് നോക്കുന്നത്. നമുക്കൊരു മോണിറ്റർ ഇല്ല, ഒന്നുമില്ല. നമ്മൾ പറഞ്ഞതുപോലെ ഡയറക്ടർ ഓക്കെ പറഞ്ഞാൽ പിന്നെ തർക്കമില്ല. ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ ഓക്കെ പറയുന്നതിന് മുമ്പ് എനിക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ ക്യാമറമാനെ ചോദിക്കും, ഓക്കെ ആണോ എന്ന് ചോദിക്കും. അവർ ഓക്കെ പറഞ്ഞാൽ എനിക്ക് ആ ഷോട്ട് ഓക്കെ ആവും. ഇത് ഇപ്പോഴത്തെ കാലത്തത് സംഭവിക്കുന്നത് ഷോട്ട് കഴിയുമ്പോൾ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ എല്ലാവരും വന്നിരുന്നിട്ട് ഇത് കാണുകയും ഇത് ഓരോരുത്തർക്കും ഒന്നുകൂടെ നന്നാക്കാമെന്ന് തോന്നുകയും ചായ കൊണ്ടുപോകുന്ന പയ്യൻ വേണം അഭിപ്രായം വേണം ഒന്നുകൂടെ എടുത്തോ സാറേ എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം എല്ലാവർക്കും അഭിപ്രായമുണ്ട്. നമ്മൾ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് പിന്നീട് ഇത് കറക്റ്റാണോ, ഇതിനകത്തൊരു ഗ്ലെയർ വന്നോ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, ആരെങ്കിലും തലയോ കയ്യോ ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ടോ എന്ന് അറിയുന്നത് ഇത് ലാബിൽ പോയി നെഗറ്റീവ് ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ പോസിറ്റീവ് എടുത്ത് നമ്മൾ റഷസ് കാണുന്ന സമയത്ത് അപ്പോഴത്തേക്ക് ഒരു മാസമൊക്കെ കഴിഞ്ഞില്ല. ആ സമയത്താണ് നമ്മൾ അറിയുന്നത് എന്തെങ്കിലും കറക്ഷനോ അല്ലെങ്കിൽ മിസ്റ്റേക്കോ പറ്റിയെന്ന്. അതിന് പക്ഷേ റീടേക്ക് ഒന്നും സാധ്യതയില്ല. എന്തെങ്കിലുമൊക്കെ വിധത്തിൽ അത് മാനേജ് ചെയ്ത് പോവുകയേ ചെയ്യാറുള്ളൂ.
പിന്നെ ഒരു മേജർ മിസ്റ്റേക്ക് വരികയാണെങ്കിൽ ഓഫ് കോഴ്സ് ആർട്ടിസ്റ്റുകൾ സഹകരിക്കാറുണ്ട്.
അത് അതെ.
എന്തെങ്കിലും രീതിയിൽ ക്യാമറ ടെക്നിക്കലായിട്ട് ഇത് സിബി പറഞ്ഞൊരു കാര്യം കൂടി ഞാൻ ഇതിനിടയിൽ കൂട്ടിച്ചേർക്കുന്നു. ഇപ്പൊ ക്യാമറമാൻ ടേക്ക് സമയത്ത് ക്യാമറയെ കൂടി കാണുന്നു, ഫ്രണ്ടിൽ കൂടി കാണുന്നു, ക്യാമറ ഡയറക്ടറായിട്ട് സൈഡിൽ നിൽക്കുന്നു. പക്ഷെ ഡയറക്ടർ ഫ്രെയിം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്ടർ മിക്കവാറും ആ ഫ്രെയിം മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. ഇപ്പൊ അപ്പുറത്ത് ലൈറ്റ് ഉണ്ടാവും, ആൾക്കാരുണ്ടാവും നിൽക്കണമെങ്കിലും. പക്ഷെ നമ്മളിപ്പോ ഒരാളുടെ ആർട്ടിസ്റ്റ് ക്ലോസപ്പ് ആണെന്ന് വെച്ചെങ്കിൽ ക്ലോസപ്പിൽ നമ്മളത് മനസ്സിൽ അല്ലേ, ഈ ക്ലോസപ്പിലാണ് ഇപ്പൊ മോഹൻലാൽ അഭിനയിക്കുന്നത് എന്ന് വിശ്വസിച്ചിട്ട് ഞാൻ മോഹൻലാലിന്റെ ഫേസിലേക്ക് ആയിരിക്കും സിബി അങ്ങനെ ഫേസിലേക്ക് നോക്കുക. അപ്പൊ നമുക്ക് മൈന്യൂട്ട് റിയാക്ഷൻ പോലെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ തന്നെ പറയും ഇതിലേക്ക് വേണം.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എല്ലാവരും മൈക്കിലൂടെയാണ് കമാൻഡ് കൊടുക്കുന്നത്. സ്റ്റാർട്ടും കട്ടും ആക്ഷനും കറക്ഷൻസും. ആർട്ടിസ്റ്റുകൾക്കുള്ള റെഫറൻസ് അല്ലെങ്കിൽ അവരുടെ മിസ്റ്റേക്സ് ഒക്കെ ഇപ്പോഴത്തെ കാലത്ത് മൈക്കിലൂടെ പറയുന്നുണ്ട്. ഒരു ക്രൗഡിന് നടക്കുന്ന ഒരു വളരെ സീനിയർ ആയിട്ടുള്ള ആക്ടറോട് അങ്ങനെ പറയുന്നത് ഒരു ഇൻസൾട്ടാണ്. കാരണം ഇത്ര ആൾക്കാർ ബഹുമാനിക്കുന്ന ഒരു ആക്ടറായിരിക്കും അവിടെ. ഞങ്ങളൊക്കെ ചെയ്യാറുള്ളത് നേരിട്ട് അടുത്ത് ചെന്നിട്ട് അവർ നമ്മൾ മാത്രം കേൾക്കുന്ന രീതിയിൽ ഇപ്പോഴും പറയാറുള്ളൂ. അവർ ചെയ്യുന്നൊരു കറക്ഷൻ എന്ന് പറയുന്നത് മറ്റുള്ളവർ കേൾക്കാൻ പാടില്ല. എന്താണ് അയാൾക്കൊരു കുഴപ്പമില്ല, അയാൾ ചെയ്തത് ശരിയായില്ല എന്നുള്ളത് പബ്ലിക് അറിയാൻ പാടില്ല എന്നുള്ള നിർബന്ധം നമുക്കൊക്കെ ഇപ്പോഴും ഉണ്ട്. അതുപോലെ ഒരുപാട് എന്താണ് നമ്മൾ ഒരുപാട് വിശ്വസിക്കാൻ, ക്യാമറമാനെ വിശ്വസിക്കാൻ, ക്യാമറമാൻ ഫോക്കസ് ഓക്കെയാണ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ക്ലിയർ ഇല്ല, എല്ലാം ഓക്കെ എന്ന് പറയുന്നത് പരസ്പരം ഒരു വിശ്വാസമാണ് അവിടെ സംഭവിക്കുന്നത്. ചില സമയത്ത് നമ്മൾ സെറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക്, ഷൂട്ടിംഗ് കഴിഞ്ഞത് മിസ്റ്റേക്ക് തിരിച്ചറിയുമ്പോഴത്തേക്കും സെറ്റ് പൊളിച്ചിട്ടുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ആ പർട്ടിക്കുലർ ഷോട്ട് മാറ്റിയെടുക്കേണ്ട നിർബന്ധമുള്ള അവസ്ഥയാണെങ്കിൽ അതിന് വീണ്ടും ഒരു ചെറിയ അതിനൊരു ബാക്ക് ഡ്രോപ്പ് ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കുന്നത്. ഇന്ന് CG ഒന്നും ഇല്ലല്ലോ. ഇന്നാണെങ്കിൽ അത് എളുപ്പമാണ്, ബാക്ക്ഗ്രൗണ്ട് CG കൊണ്ടുവന്നിട്ട് അത് ചെയ്യാൻ പറ്റും. ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷെ ഇത് കൂടുതൽ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇപ്പം ഇങ്ങനെ ഈ സിനിമയിൽ മമ്മൂട്ടിയുടെ ആ പ്രായത്തെ CGയിലൂടെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളൊരു സാധ്യതകളോടാണ് ഈ സിനിമ ചിന്തിച്ചത്.
അത് ചെയ്യാൻ പറ്റിയതുകൊണ്ടാണല്ലോ, മുമ്പാണെങ്കിൽ പറ്റില്ല.
അപ്പൊ ഇതില് ഈ